ഈ പുസ്തകം പഠിക്കുകയും പഠിപ്പിക്കുകയും പ്രചരിപ്പിക്കുകയും മനസ്സിലാക്കുകയും ഒക്കെ ചെയ്യുന്ന കുറച്ചാളുകൾ, അത് മതപുരോഹിതന്മാരാണ്. ഈ മതത്തെ സംബന്ധിച്ച് ജനങ്ങളെ പഠിപ്പിക്കാൻ ബാധ്യതപ്പെട്ട ആളുകളാണ്. അവര് ചില വസ്തുതകളൊക്കെ ജനങ്ങളോട് വിളിച്ചു പറയുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം, കുറേ വർഷം, ഒരുപാട് വർഷങ്ങൾ അറബി കോളേജിൽ പഠിച്ചിട്ട് ആ ബിരുദം പോലും വാങ്ങാതെ ആ മതം പഠിച്ചു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഈ മതം മാനവിക വിരുദ്ധമാണ്, സ്ത്രീ വിരുദ്ധമാണ്, അതുകൊണ്ട് എനിക്ക് ഈ ബിരുദം വേണ്ട എന്ന് പറഞ്ഞ് ബിരുദ സർട്ടിഫിക്കറ്റ് പോലും വാങ്ങാത്ത ഒരു വ്യക്തിയാണ് നമ്മുടെ സുഹൃത്തായ അസ്കർ അലി ഹുദവി. ആ അസ്കർ അലി ഹുദവി ഇസ്ലാമിനെ കുറിച്ച് അദ്ദേഹം മനസ്സിലാക്കിയ ഒരുപാട് വസ്തുതകൾ ജനങ്ങളോട് വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. ആദ്യം നമുക്കതൊന്ന് കേൾക്കാം, ഒരെണ്ണം.
നിയമങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു സൂറത്താണ്. അത് മാത്രം ഇസ്ലാം ഇവിടെ നിലനിന്നതിൽ അല്ലെങ്കിൽ സർവൈവ് ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ച ഏറ്റവും നിന്ദ്യമായ ഒരു മെത്തേഡായിരുന്നു അതിന്റെ മുസ്ലിം സ്ത്രീകളുടെ ബ്രെയിനുകളെ ചണ്ടിയാക്കി കളഞ്ഞു എന്നുള്ളത്. നേരത്തെയുള്ള കല്യാണങ്ങളെ പ്രോത്സാഹിപ്പിച്ചു, ഒരുപാട് കുഞ്ഞുങ്ങളെ പ്രസവിക്കാൻ വേണ്ടി പ്രോത്സാഹിപ്പിച്ചു, അവരുടെ ബ്രെയിനുകളെ ചണ്ടിയാക്കി വെച്ചു. ആയിഷയെ തൊട്ടുള്ള ഒരു നിവേദനമാണ്. മുഹമ്മദ് പറയാണ്, ലാ തുനജ്ജിലൂഹുന്നൽ ഗുറഫ, നിങ്ങൾ ആ സ്ത്രീകളെ നിങ്ങളുടെ വീട്ടുകളിൽ നിന്ന് പുറത്തേക്ക് ഇറക്കരുത്. അതിന്റെ കാരണം അറിയാലോ, എങ്ങാനും ഇറങ്ങിക്കഴിഞ്ഞാൽ ആർക്കെങ്കിലുമൊക്കെ കണ്ടാ പിന്നെ ഓക്കെ.
ആരെല്ലാം അടിച്ചു പോകും,
വലാ തുഅല്ലിമുഹുന്നൽ കിതാബ, നിങ്ങൾ അവരെ എഴുത്തും പഠിപ്പിക്കാൻ പാടില്ല. പിന്നെ എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത്?
വിവരം ഉണ്ടാവുമല്ലോ.
അവർക്ക് സൂറത്ത് നൂർ നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കണം. സൂറത്ത് നൂർ എന്ന് പറഞ്ഞാൽ ഈ പാപങ്ങൾക്കുള്ള ഒരുപാട് റെസ്ട്രിക്ഷൻസും നിയമങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു സൂറത്താണ്. അത് മാത്രമാണ് നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കേണ്ടത് എന്ന് മുഹമ്മദ് പറയാണ്. ഇത് 1930-ലെ സമസ്തയുടെ ഒരു അറബി മലയാള മാസികയിൽ, അൽ ബയാൻ എന്ന അറബി മലയാള മാസികയിൽ അവരുടെ ഒരു മുഷാവറ അല്ലെങ്കിൽ അവരുടെ ഒരു ഫത്വയുടെ ഒരു ലേഖനം, അവരുടെ തീരുമാനത്തിന്റെ ഒരു ലേഖനം വന്നതാണ്. അതിൽ അവർ പറയുന്നു, നമ്മുടെ കർമ്മശാസ്ത്ര പണ്ഡിതന്മാരെല്ലാം പറയുന്നത് എഴുത്ത് സ്ത്രീകൾക്ക് ഉത്തമമല്ല എന്നതാണ്. അതുകൊണ്ട് സമസ്തയും ആ ഒരു നിലപാടിനെ അംഗീകരിക്കുന്നു. പഴയ കാലത്ത് മദ്രസകളിൽ പോലും സ്ത്രീകൾക്ക് എഴുത്ത് പഠിപ്പിച്ചിരുന്നില്ല, അവർക്ക് ഓറൽ ടെസ്റ്റ് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്.
എങ്ങനെയുണ്ട്? അതായത് മദ്രസകളിൽ പഠിപ്പിക്കുന്ന ഉസ്താദുമാര് വന്നിട്ട് പെൺകുട്ടികളോട് ചെവിയിലാണ് ഓരോന്ന് ചോദിക്കുക. എന്താ ഹയല്? ഹയൽ എന്ന് പറഞ്ഞാൽ ആർത്തവം, പീരിയഡ്സ്. അതിനെക്കുറിച്ച് ഇങ്ങനെ കുട്ടികളോട് ചോദിക്കും. കാരണം ഇവരും ഒരു തരം ഞരമ്പ് രോഗികളാണല്ലോ, ഇവർക്കത് പറഞ്ഞും കേട്ടും സുഖിക്കുകയും ചെയ്യാം. മനസ്സിലായ? സ്ത്രീകൾക്ക് ഇത് വായിക്കാൻ അറിയാം, ചെകുത്താനെ അവർക്കറിയാം, അവർക്കിത് മനസ്സിലാകും. പക്ഷേ നമ്മുടെ മനസ്സിലുണ്ടല്ലോ ഒന്ന്, അന്ധമായിട്ടത് ശരിയാണ് എന്ന് നമ്മൾ വിശ്വസിക്കുകയും ഫോളോ ചെയ്യുകയും ചെയ്താൽ നമ്മളെ തിരുത്താൻ പറ്റില്ല. നമ്മുടെ തലയിലേക്ക് അത് കയറില്ല. നോക്ക്, നമ്മൾ ഒരാളെ വിശ്വസിക്കുന്നു എന്ന് വിചാരിക്കാം, അന്ധമായി നമ്മൾ അവരെ വിശ്വസിക്കുന്നു, സ്നേഹിക്കുന്നു. അവരെക്കുറിച്ച് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ എങ്ങാനും തലയെ കയറുമോ?
നമ്മുടെ തലേ കയറത്തില്ല. നമ്മൾ അവരെ അന്ധമായിട്ട് വിശ്വസിച്ച് മുന്നോട്ട് പോകുവാണല്ലോ. അപ്പോ ഏതാണ്ട് ഒരു വിഭാഗം സ്ത്രീകൾക്കറിയാം. ആ സ്ത്രീകളാണ് 19 വയസ്സിൽ പൈലറ്റായി മാറുന്നത്. 19-ാമത്തെ വയസ്സിൽ പൈലറ്റാകാൻ ഒരു പെൺകുട്ടിക്ക് കഴിയുന്നത് എന്തുകൊണ്ടാ? ഈ 6-ാം നൂറ്റാണ്ടിന്റെ മതമുണ്ടല്ലോ, അത് വലിച്ചെറിഞ്ഞത് കൊണ്ടാ. പെണ്ണിനെ പഠിപ്പിക്കരുത്, പെണ്ണിനെ വാർക്ക വീടുകളിൽ താമസിപ്പിക്കരുത്. കാരണം എന്താ? വല്ലവരും കാണും, അവരടിച്ചുകൊണ്ട് പോകും പെണ്ണിനെ. ഇത് വെറുതെ പറയുന്നതാണോ? അല്ല. അതായത് നമ്മൾ പറയാറില്ലേ, ഒരുവനെ തന്നെ നിനച്ചിരുന്നാൽ വരുന്നതെല്ലാം അവനെന്ന് തോന്നും. നമുക്ക് ഇപ്പൊ നമ്മുടെ സ്വഭാവം എന്താണോ അതല്ലേ നമ്മൾ മറ്റുള്ളവരിലും ആരോപിക്കൂ. നമ്മൾ ഒരാളെ മോശം ക്യാരക്ടറിനുടമയാണ് എന്ന് ആരോപിക്കണമെങ്കിൽ, ഇല്ലാത്ത വസ്തുതയാണല്ലോ ആരോപണം, നമുക്കും അങ്ങനെ തന്നെ തോന്നും. നബിയെ സംബന്ധിച്ചിടത്തോളം ഒരു പെണ്ണിനെ കണ്ട് നബിക്ക് ഇഷ്ടം തോന്നിക്കഴിഞ്ഞാൽ ആ പെണ്ണ് പിന്നീട് നബിയുമായി വിവാഹബന്ധത്തിന് നിൽക്കണം, അത് നിർബന്ധമാണ്. ഞാൻ പറഞ്ഞതാണോ? ആണോ?
അലാ ഗൈരിഹി ഖുതുബതുഹാ. ആ പെണ്ണിനെ മറ്റൊരാള് പെൺകെട്ട് പറയൽ പോലും ഹറാം. പെണ്ണിനെ ഹബീബായ തങ്ങൾ ആവശ്യപ്പെട്ടാൽ നിക്കാഹിന് നിന്നു കൊടുക്കൽ ആ പെണ്ണിന് നിർബന്ധം. വയഹ്റുമു അലാ ഗൈരിഹി ഖുതുബതുഹാ. ആ പെണ്ണിനെ മറ്റൊരാള് പെൺകെട്ട് പറയൽ പോലും ഹറാമാണ്. അത് പറ്റില്ല. നമ്മൾ ഒരു പെണ്ണിനെ കെട്ടാൻ തീരുമാനിച്ച് വേറെ ആള് വന്ന് ആ പെണ്ണിന് ഓനസ്റ്റായ പെണ്ണങ്ങ് പോയി പോവും. എന്നാൽ
അല്ലെങ്കിൽ തന്നെ നാട്ടിൽ ഇഷ്ടംപോലെ പ്രശ്നങ്ങൾ കിടക്കുക, മുന്തിയ പ്രശ്നങ്ങളാണ്. അതിന്റെ ഇടയിൽ ഇതാ ഓരോ കീടം പിടിച്ച മൊല്ലാക്കാർ വന്നിട്ട് ഈ കുറച്ച് വിവരം കിട്ടി അതിങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഏതെങ്കിലും ഒരു സ്റ്റേജും ഒരു മൈക്കും നാല് എക്കോ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ മൂപ്പർക്ക് ആ സൗണ്ട് ആണ്ട് ഓക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കണ്ടതൊക്കെ തോന്നിവാസം തന്നെയാണ്. ഏത് ആയത്തിലാ പറഞ്ഞിട്ടുള്ളത്? അതൊന്ന് പറഞ്ഞെന്നാ നിങ്ങൾ ഈ മറ്റെന്താണ്.
ഈ നിഷ്കളങ്കരായ സാധാരണക്കാരായ മുസ്ലിങ്ങൾ എന്താ വിചാരിക്കുന്നതെന്ന് അറിയാമോ? ഈ മുസ്ലിം പ്രഭാഷകരൊക്കെ മൈക്കും ഓഡിയൻസും കാണുമ്പോൾ വായി തോന്നുന്നതൊക്കെ വെറുതെ വിളിച്ചു പറയുവാണ് എന്നാണ് പറയുന്നത്. വെറുതെ വിളിച്ചു അല്ല. ഇപ്പൊ ഇദ്ദേഹം ചോദിച്ചല്ലോ, ഏതു മതഗ്രന്ഥത്തിലാണത് പറയുന്നത് എന്ന് ചോദിച്ചില്ലേ? ആ മതഗ്രന്ഥം ഏതാണ് എന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്.
അദ്ദേഹത്തിന്റെ പ്രഭാഷണം ഇത്രയുമല്ല. ഒരു പെണ്ണിനെ ഹബീബായ നബി കണ്ട് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നീട് ആ പെണ്ണിനെ പ്രവാചകന് വഴങ്ങിക്കൊടുക്കണം, നബിക്ക് വിവാഹം കഴിക്കാൻ ആ പെണ്ണ് നിന്നു കൊടുക്കണം എന്നുള്ളതാണ്. ശരി, RCCയിൽ കിടന്ന് ലൈവ് ചെയ്യുന്ന എല്ലാവരും ഷംനാദെ ഇസ്ലാമിനെ വിമർശിക്കുന്നവരാണോ? ആണോ? അടുത്ത റമദാനിന് മുമ്പേ തന്നെ ഇവളെ പോലുള്ളവർ തിരുവനന്തപുരം RCCയിൽ കിടന്നൊരു ലൈവ് ചെയ്യേണ്ടി വരും. വെള്ളം വെള്ളം എന്ന് വിളിക്കുന്ന ഒരു നാൾ. അതിനടുത്ത റമദാന് നീ ഉണ്ടാകുമോ ഞാൻ ഉണ്ടാകുമോ എന്നൊക്കെ ആർക്കറിയാടേ? അല്ലെങ്കിലും ശപിക്കാൻ നമ്മുടെ പടച്ചോനും വലിയ മിടുക്കനായിരുന്നു. അത്ര വലിയ മോശമൊന്നും ആയിരുന്നില്ല. നബി മോശമായിരുന്നോ? ഇല്ല. നീ ഡാഷിന്റെ ലാത്തയുടെ ഡാഷ് ചെയ്തോന്നൊക്കെ പറയുന്ന നബിയാണ്. സാരമില്ല കേട്ടോ. ഷംനാദിന്റെ മതത്തോടുള്ള അങ്ങേയറ്റമുള്ള സ്നേഹവും എന്നോടുള്ള വെറുപ്പുമാണിത് പറയിപ്പിക്കുന്നത്. പ്രശ്നമില്ല. ഇപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ മതത്തെ ഇതിന്റെ പടച്ചോനങ്ങ് സംരക്ഷിച്ചാ പോരേടാ. എന്നെ അങ്ങ് ഇല്ലാതാക്കിയാ പോരെ, എനിക്ക് ഹിദായത്ത് തന്നാ പോരെ. ഇതാണ് ആ പ്രസംഗത്തിന്റെ പൂർണ്ണ രൂപം.
മഹാന്മാരെഴുതുകയാണ്, അപ്പൊ ഒരു പെണ്ണിനെ ഹബീബായ തങ്ങൾ ആവശ്യപ്പെട്ടാൽ നിക്കാഹിന് നിന്നു കൊടുക്കൽ ആ പെണ്ണിന് നിർബന്ധം. വയഹ്റുമു അലാ ഗൈരിഹി ഖുതുബതുഹാ. ആ പെണ്ണിനെ മറ്റൊരാള് പെൺകെട്ട് പറയൽ പോലും.
സജീന, ഞാനിത് പറയുമ്പോൾ കുരു പൊട്ടിയിട്ട് കാര്യമില്ല. അങ്ങനെ ചെയ്തത് കാണിച്ചു താന്ന് ഇയാളെ പോലെയുള്ള ആളുകളോട് പോയിട്ട് ചോദിക്കണം. നിങ്ങളുടെ മദ്രസ ബുദ്ധിയും വെച്ചുകൊണ്ട് ഇങ്ങോട്ട് വരല്ലേ. ഞാനല്ലല്ലോ പറയുന്നത്. ആദ്യം തലച്ചോറ് ഉപയോഗിച്ചൊന്ന് ചിന്തിക്ക്. ഒരു പെണ്ണിനെ കണ്ടാലുടനെ നബിക്ക് ആ പെണ്ണിനോട് ഇഷ്ടം തോന്നിയാൽ ആ പെണ്ണ് പിന്നീട് നബിക്കു വഴങ്ങിക്കൊടുക്കണം എന്ന് പറഞ്ഞത് ജാമിത അല്ല. നിങ്ങൾ ആദ്യം ലിംഗം കൊണ്ട് ചിന്തിക്കല്ല മക്കളെ, നിങ്ങളൊന്ന് തലച്ചോറ് ഉപയോഗിച്ചിട്ടൊന്ന് ചിന്തിക്കുക. ഇത് ഞാനാണോ പറഞ്ഞത്? ശരി, കുഴപ്പമില്ല. ഞാനങ്ങ് സഹിച്ചോളാം എന്ത് വന്നാലും. അപ്പോ ആശയത്തെ ആശയം കൊണ്ട് വിമർശിക്കാൻ ആശയം വേണ്ടേ? ആശയമില്ലാത്തതുകൊണ്ടാണല്ലോ ഇത്രയും പ്രശ്നം.
മഹാന്മാരെഴുതുകയാണ്, അപ്പൊ ഒരു പെണ്ണിനെ ഹബീബായ തങ്ങൾ ആവശ്യപ്പെട്ടാൽ.
ഈ പ്രവാചകൻ പറയുന്ന വസ്തുതകളും ഖുർആനിലുള്ള വസ്തുതകളും കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിലുള്ള വസ്തുതകളും പറയുമ്പോ നിനക്കൊക്കെ എന്തിനാടാ കുരു പൊട്ടുന്നത്? ഏത് പുസ്തകത്തിലാണിത് പറയുന്നത്? അത് ആദ്യം ഒന്ന് ചിന്തിക്കണ്ടേ. അത് ഇസ്ലാമിന്റെ പ്രമാണമാണോ? എത്രമാത്രം വിശ്വാസയോഗ്യതയുള്ള ഗ്രന്ഥമാണത് എന്ന് നോക്കിയിട്ടല്ലടാ ബാക്കി.